എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാജീവൻ അലീനയെ വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ട് വരുന്നുണ്ട്. അലീനോട് പറയുന്നുണ്ട്, ഇതെൻ്റെ പെങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള വീടാണ്, ഇതിൻ്റെ അകത്തേക്ക് നുഴഞ്ഞു കയറി സ്ഥാനം പിടിക്കാനുള്ള ആ ധൈര്യത്തെയൊക്കെ സമ്മതിച്ചു, പക്ഷേ ഇവിടെ അത് നടക്കില്ല, അതുകൊണ്ട് ഇറങ്ങിക്കോണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രാജീവൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മുത്തശ്ശിക്ക് ആകെ സങ്കടമാണ്. ഒരു വിജയിച്ച ഭാവത്തിൽ വൈജയന്തി അലീനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ് രാജീവൻ. അവിടെ ചെന്ന് ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്നു. ആദ്യം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് സുഖമായോ, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് വിഷയത്തിലേക്ക് കിടക്കുവാണ്. ഇവിടെ എൻ്റെ അമ്മയെ നോക്കാനായിട്ട് അലീനയെ സെലക്ട് ചെയ്തത് എൻ്റെ അച്ഛനാണ്, അവിടെ പോയി കൂട്ടിക്കൊണ്ട് വന്നത് ശിവേട്ടൻ്റെ മകനാണ്, പിന്നെ ഇവിടെ അലീനയെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് എൻ്റെ പെങ്ങളാണ്, വൈജയന്തിയാണ്. ഈ ഒരു കാര്യത്തിലും ബാലേന്ദ്രനെ ബാധിക്കുന്നതായ ഒന്നുമില്ല, പിന്നെ എന്തിനാണ് അലീനെ ഇവിടുന്ന് വിടാതിരിക്കുന്നത്, അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൾ എൻ്റെ പെറ്റാണ്, എൻ്റെ ഊന്നുവടിയാണ്, അവളാണ് എൻ്റെ ശക്തി, അവൾ എൻ്റെ തുറുപ്പ് ചീട്ടാണ്, ആറ്റം ബോംബാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതെന്താണ് പറയുന്നത് എന്ന് രാജീവിന് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വീട് വിട്ട് പോകണമെന്ന്, പോയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവൾ ഇവിടുന്ന് പോയിരിക്കും എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ അവൾ പോകില്ല, പോകരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു, പോയില്ല എങ്കിൽ ഞാൻ വിജയിച്ചു എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ കാണാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് രാജീവൻ. ഈ വെല്ലുവിളികൾക്കെല്ലാം ശേഷം രാജീവൻ താഴെ ഇറങ്ങി വരുന്നു. എന്നിട്ട് വൈജയന്തിയോട് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ആകെ ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അവിടെ വന്നിട്ട് വൈജയന്തിയോട് പറയുവാണ്, ഞാൻ അവളെ ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞപ്പം നിനക്ക് അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ ഒന്ന് ഇറക്കി വിട്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ നേരെ തോക്ക് ചൂണ്ടി. ഏതായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടിരിക്കും എന്ന് രാജീവൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയുടെ അടുത്ത് വന്ന് സംസാരിക്കുക കേട്ടോ. നമുക്ക് പാവം തോന്നും. അലീനയോട് പറയുവാണ്, അടിച്ച് നിൻ്റെ കരണം പൊട്ടിക്കണം എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഏതായാലും ഇനി നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഞാൻ നിന്നെ തല്ലാത്തത് നിന്നെ പേടിച്ചിട്ടോ ബാലേന്ദ്രനെ പേടിച്ചിട്ടോ അല്ല, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുന്നതാണ് നിനക്ക് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. വൈജയന്തിക്ക് വേണ്ടി സംസാരിക്കാൻ എൻ്റെ സഹോദരൻ വന്നിട്ടുണ്ട് എന്നുള്ളൊരു അഹങ്കാര ഭാവത്തിലാണ് വൈജയന്തി അലീനയെ നോക്കുന്നത്. ഏതായാലും രാജീവിൻ്റെ ഈ സംസാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം അലീന പോകാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം നടുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കും അലീന? അതുകൊണ്ട് തന്നെ അലീന വൈജയന്തിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും എൻ്റെ ശത്രുവല്ലായിരുന്നു, ഇനി ഒരിക്കലും ശത്രു ആകത്തുമില്ല, എന്നെ തോളത്തും തലയിലും ഒക്കെ വെച്ച് നോക്കുന്ന ആ പ്രായം കഴിഞ്ഞും പോയി. ഇനി ഞാൻ ആഗ്രഹിച്ചാലും അതൊന്നും എനിക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും എന്നോട് ചെയ്ത ഈ ക്രൂരതകൾ ഓർത്ത് നെഞ്ചുപൊട്ടി കരയുന്ന ഒരു ദിവസം വരും മാഡത്തിന്. അന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ മടിക്കണ്ട. കാരണം അന്ന് മാഡത്തെ ആശ്വസിപ്പിക്കാൻ എനി എനിക്കല്ലാതെ ഈ ലോകത്ത് വേറെ ആർക്കും സാധിക്കില്ല എന്നൂടെ അലീന പറയുന്നുണ്ട്. അപ്പോഴും വൈജയന്തിക്കൊന്നും മനസ്സിലാകുന്നില്ല. വൈജയന്തിക്ക് ആ രീതിയിൽ ഒന്നും മനസ്സിലാകാത്തതിന് കാരണം വൈജയന്തിയുടെ മനസ്സിൽ വൈജയന്തിക്ക് അന്നുണ്ടായ കുഞ്ഞ് മരിച്ചുപോയി, അത് ജീവിച്ചിരിപ്പില്ല. അങ്ങനെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു സംശയമെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പം എന്താണ് എന്നൊന്ന് ചിന്തിച്ചേനെ. ഏതായാലും ഈ ഭീഷണികൾക്കെല്ലാം നടുവിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ അലീന പടിയിറങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അലീന പടിയിറങ്ങി പോകുന്ന സന്തോഷത്തിലാണ് വൈജയന്തിയും അതുപോലെ രോഹിത്തും എല്ലാവരും. പക്ഷേ ഇതിനെല്ലാം മുകളിൽ ബാലേന്ദ്രൻ്റെ ഒരു തീരുമാനം വരും. അന്ന് ഈ ഭീഷണിപ്പെടുത്തി നെഞ്ചും വിരിച്ചു നിന്ന രാജീവൻ പോലും തോറ്റുപോകും.